മഴക്കാല രോഗങ്ങളും മുൻകരുതലുകളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സെന്റ് തോമസ് തോമാപുരം സ്കൂളിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഡോക്ടർ രഞ്ജിമ ബിബിൻ ക്ലാസ് നയിച്ചു. മഴക്കാലങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ആരോഗ്യശീലങ്ങളും രോഗപ്രതിരോധ മാർഗങ്ങളെയും കുറിച്ച് ഡോക്ടർ കുട്ടികളിൽ അവബോധമുണ്ടാക്കി. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജസ്റ്റിൻ മാത്യു, സ്റ്റാഫ് സെക്രട്ടറി റെജീന എബ്രഹാം എന്നിവർ സംസാരിച്ചു.
പൊതുവെ അവിടെ നിന്നെല്ലാം അവരെല്ലാം വന്ന് നമ്മുടെ ഇന്ത്യയിലും പണ്ട് എത്തി. അതിപ്പോ ആലപ്പുഴയിലൊക്കെ കുറച്ച് കോമൺ ആയിട്ട് വരുന്നുണ്ട്. അത് കുട്ടികളിലാണ്, ചെറിയ കുട്ടികളാണ് കൂടുതലായിട്ട് കാണുന്നത്. അതിന്റെ പ്രധാന ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബ്രെയിനെയാണ് ബാധിക്കുന്നത്, ബ്രെയിനെയാണ് ബാധിക്കുന്നത്. ചെറിയ കുട്ടികൾ, നമ്മൾ ചെറിയ കുട്ടികളിൽ ബ്രെയിനിലും ബാധിക്കുമ്പോഴത്തേക്കും കുട്ടികളിൽ ഫിറ്റ്സ്, ഫിറ്റ്സ് എന്ന അപസ്മാരം, അപസ്മാരം ഉണ്ടാവുകയും നല്ല പനിയും അപസ്മാരം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു രോഗമാണ് ജപ്പാനീസ് എൻസെഫലൈറ്റിസ്. അത്
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, 9400557109.